നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ തിയേറ്ററുകളിലെത്തിയ ഒരു റീ റിലീസ് ചിത്രത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. അതായത് അമരം എന്ന് പറയുന്ന സിനിമ ഇന്നലെ റിലീസിനെത്തിയിരുന്നു. അമരം മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്ന് കമലഹാസൻ നായകനായി വന്ന വേട്ടയാട് വിളയാട് എന്ന് പറയുന്ന സിനിമയും ഇന്നലെ റിലീസിനെത്തിയിരുന്നു. സത്യത്തിൽ ഇങ്ങനെ റീ റിലീസുകൾ ഇങ്ങനെ ചറപറാന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിലൊക്കെ ഏതെങ്കിലും സിനിമ സാമ്പത്തികമായിട്ട് ലാഭം നേടുന്നുണ്ടോ, അതോ എല്ലാം ഈ പറഞ്ഞ മാതിരിയുള്ളൊരു റിലീസ് എന്നുള്ളൊരു സംഭവത്തിൽ മാത്രമായി ഒതുങ്ങി പോവുകയാണോ? ഇതിന് ഒരു കോടി രൂപയോളം മുടക്കുമുതൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഓടി കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇന്നലെ ആരെങ്കിലും അമരം പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കമന്റ് ഞാൻ വലിയ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നു. സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക ആ ഒരു കാര്യത്തിലൊക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമെന്നും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു പുതിയ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ് ഒരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതിന് എല്ലാ സമയവും ഒത്തു വന്നപ്പോൾ ഒരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ലിങ്ക് ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും തന്നെ കയറി കണ്ടു, അതിന് വലിയ നന്ദി പറയുന്നു. പക്ഷെ അവിടെ ബ്ലോഗ് കയറി കണ്ട സമയത്ത് കുറേ ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിലും വന്ന് കമന്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവിടെയും ചോദിച്ചിരുന്നു ഇത് എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത് എന്നുള്ളത്. അതിനെക്കുറിച്ചും നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നത് ഏതെങ്കിലും ഒരു വാർത്തയുടെ ലിങ്ക് ആയിരിക്കും. ഇപ്പോൾ ഈ വീഡിയോയിലും ഞാൻ ഫസ്റ്റ് കമന്റായിട്ട് ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് ഏതെങ്കിലും ഒരു വാർത്തയിലേക്കായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഫോളോ ബട്ടൺ കാണാൻ സാധിക്കത്തില്ല. പക്ഷെ ആ വാർത്തയിലേക്ക് എത്തുമ്പോൾ അതിന്റെ മുകളിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ മാർക്കിൽ ടച്ച് ചെയ്താൽ നിങ്ങൾ നമ്മുടെ ചാനലിന്റെ നമ്മുടെ പേജിന്റെ ഫുൾ ഫ്രണ്ട് പേജിലേക്കാണ് എത്തുക. അവിടെ നിങ്ങൾക്ക് എല്ലാ വാർത്തകളും കാണാൻ സാധിക്കും. എല്ലാ വാർത്തകളും വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഇനി അതല്ല ഫോളോ ചെയ്യുകയാണ് എന്ന് നിങ്ങളുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിലെ മുകളിലത്തെ ആരോ മാർക്കിൽ ടച്ച് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഫ്രണ്ട് പേജിലേക്ക് എത്തുന്നു. അവിടെ ലെഫ്റ്റ് സൈഡിലെ മുകളിൽ ഒരു മൂന്ന് വര കാണാൻ സാധിക്കും. ആ മൂന്ന് വരയിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിനകത്ത് ഫോളോ ബട്ടൺ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ തന്നെ ഫോളോ ബട്ടൺ കിടക്കുന്നുണ്ട്. അത് അമർത്തിയാൽ ഫോളോ ചെയ്യുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് എല്ലാ വാർത്തകളും നിങ്ങളുടെ ഗൂഗിളിൽ വരുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് തന്നെയാലും തുടർച്ചയായിട്ട് ഞാനത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിരുന്നു അത് തുടങ്ങുക എന്നുള്ളത്. അത് തുടങ്ങി, അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഓക്കെ, ഡെയിലി രണ്ട് വാർത്തകൾ വീതം അതിനകത്ത് വന്നുകൊണ്ടിരിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് യൂട്യൂബിലൂടെ ഇപ്പൊ നമ്മുടെ യൂട്യൂബിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയാലോ, ഫാൻ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്ക് മാത്രമേ ആൾക്കാർ വരുന്നുള്ളൂ. പക്ഷെ മറ്റേതിനകത്ത് അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പോൾ അതെല്ലാം കൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വാർത്തയിലേക്ക് കടക്കാം. അപ്പോൾ അമരം റിലീസ് ചെയ്തിരിക്കുന്നു. അമരം റിലീസ് ചെയ്തിരിക്കുന്ന അത്യാവശ്യം നല്ല തിയേറ്ററുകളൊക്കെ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിലവിൽ അമരത്തിന് വെല്ലുവിളി എന്ന് പറയുന്ന ഡയസിറ എന്ന് പറയുന്ന ഒരു സിനിമ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഒരു പടം റിലീസ് ചെയ്തിട്ടു. അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഓഡിയൻസിനെ പിടിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ കണ്ടില്ല, എനിക്ക് കണ്ടിട്ട് റിവ്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും അമരം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസ് ചെയ്ത് Mammootty യുടെ കരിയറിലെ തന്നെ ഒരു ടോപ്പ് ടെൻ സിനിമകൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒന്നായിട്ട് മാറിയ സിനിമയാണ് അമരം എന്ന് പറയുന്ന സിനിമ. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് റിലീസ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സിനിമയൊക്കെ റീ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ സത്യത്തിൽ അമരത്തിന്റെ കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്നലെ റീ റിലീസ് ചെയ്ത സമയത്ത് ഇപ്പോൾ എൻ്റെ വീട് കാലടിയിലാണെന്ന് പലർക്കും അറിയാൻ സാധിക്കും. ഇവിടെയുള്ള എല്ലാ തിയേറ്ററുകളിലും തന്നെ ചിത്രത്തിന് റിലീസ് ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ഷോ പോലും പല തിയേറ്ററുകളിലും ഓടിയില്ല എന്നുള്ളതാണ് സത്യം. ഈ അമരത്തിന്റെ കേസ് മാത്രമല്ല, ഇതിനു മുമ്പ് ഇറങ്ങിയ പല സിനിമകളുടെയും കേസ് ഇങ്ങനെ തന്നെയാണ്. എറണാകുളത്തായിരിക്കും ഒരുപക്ഷെ എന്തെങ്കിലും ഷോസ് ഈ എറണാകുളം ജില്ലയിൽ ഓടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക, അവിടുത്തെ പ്രധാനപ്പെട്ട ഏതെങ്കിലും തിയേറ്ററുകളിൽ ഓടിയിട്ടുണ്ടാവാം. ഏറ്റവും രസകരമായിട്ട് തോന്നിയ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വനിതാ തിയേറ്ററിലോ മറ്റോ ആണ് എന്ന് തോന്നുന്നു, ഒരു പ്രധാനപ്പെട്ട ചാനലിലെ ആൾക്കാർ വന്നിട്ട് പട അവർക്ക് പിന്നെ വാർത്ത എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും ഇതുപോലുള്ള ഒരു സിനിമ റിലീസ് ചെയ്താൽ തന്നെ അതൊരു വാർത്തയാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചാനലാണ്, അവരതിനകത്ത് ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുക. അമരം ഇപ്പോൾ റിലീസ് ചെയ്യും, ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളുകൾ എത്താൻ പോകുന്നു, ഇപ്പൊ തുടങ്ങും ഷോ എന്നും പറഞ്ഞിട്ട് പറയുന്നു. പിന്നെ പറയുന്നു ആളുകൾ ബ്ലോക്കിൽ പെട്ട് കിടക്കായിരിക്കും, ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അവർ വേറെ ഒരു ബ്രേക്കിംഗ് ന്യൂസുമായിട്ട് അങ്ങോട്ട് പോകുന്നതാണ് കണ്ടത്. ഇത് അവരെ കളിയാക്കിയതോ അമരത്തെ കളിയാക്കിയതോ അല്ല, യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അമരം പോലുള്ള ഒരു സിനിമ റീ റിലീസ് ചെയ്യിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അമരം ഒരു ക്ലാസ് സിനിമയാണ്. റീ റിലീസ് ചെയ്തിട്ട് സക്സസ് ആയ സിനിമകളെല്ലാം നിങ്ങൾ നോക്കുക. അതിനകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ ദേവദൂതൻ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ സിനിമകൾക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്കുക. ആ സിനിമകൾ ഒന്നുകിൽ വലിയ ഫാൻ ഫോളോയിങ് ഉള്ള, അതായത് വലിയ മാസ് ഹിറ്റുകളായി മാറിയ, ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന സിനിമകളാണെങ്കിൽ തിയേറ്ററിൽ സക്സസ് ആവാം. ഈ ഒരു ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എപ്പോഴാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പണ്ട് കാലം തൊട്ട് റീ റിലീസുകളൊക്കെ സംഭവിക്കുന്നുണ്ട്, പലതും ആ സമയങ്ങളിലൊക്കെ വിജയിച്ചു പോയതാണ്. പക്ഷെ ഇന്ന് ഒരു റീ റിലീസിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഭാഷ എന്ന് പറയുന്ന സിനിമ, രജനീകാന്തിന്റെ ഭാഷ എന്ന് പറയുന്ന സിനിമ റീ റിലീസ് ചെയ്യിപ്പിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു അഞ്ചാറോ വർഷമായിട്ടുണ്ട്. ആ സമയത്ത് ഞാനും പോയി ഭാഷ തിയേറ്ററിൽ പോയി കണ്ടതാണ്. കാരണം ഭാഷ എന്ന് പറയുന്ന സിനിമ എനിക്ക് തിയേറ്ററിൽ ആസ്വദിക്കാൻ പറ്റാതെ പോയ ഒരു സിനിമയാണ്. എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമ, അല്ലെങ്കിൽ രജനീകാന്തിനെ അത്രയധികം ഇഷ്ടപ്പെടാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഭാഷ എന്ന് പറയുന്ന സിനിമ തന്നെയായിരുന്നു. അപ്പൊ അത് റിലീസ് ചെയ്ത സമയത്ത് ഞാൻ പെരുമ്പാവൂർ പോയി കാണുന്ന സമയത്ത് അന്ന് തിയേറ്റർ ഹൗസ്ഫുൾ ആയിരുന്നു ഫസ്റ്റ് ഷോ. അത്ര ആ ഒരു സംഭവം അത് ഒരു കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അതേമാതിരിയുള്ള ഒരു സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്, മീൻസ് ഒരു റിലീസ് റീ റിലീസ് വരുന്നത്. അതുപോലെ ഫാൻസിനെ പിടിക്കാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് അത് കേരളത്തിലും തമിഴ്നാട്ടിലും വലിയ ഹിറ്റായി മാറിയത്. അതിന്റെ പിന്തുടർച്ച എന്ന് പറയുന്ന രീതിയിൽ മാലപ്പടക്കം പോലെയാണ് തമിഴ്നാട്ടിലെ റീ റിലീസുകൾ വന്നത്, എല്ലാം പൊട്ടുക തന്നെയായിരുന്നു. തമിഴ്നാട്ടിൽ പിന്നീട് ഒരു റീ റിലീസ് ഹിറ്റായി എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗില്ലി റിലീസ് ചെയ്തിരുന്നു, റീ റിലീസ് ചെയ്തിരുന്നു. അത് കോടികൾ വാരി.
അതിനു മുമ്പും അതിനുശേഷവും അവിടെ സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്, റീ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സിനിമകളുടെ വിജയം കണ്ടിട്ടാണ് ഇതൊക്കെ റീ റിലീസ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പൊ ഗില്ലി എന്ന് പറയുന്ന സിനിമ എടുത്തു നോക്കുക, വിജയിനെ സൂപ്പർ സ്റ്റാർ ആക്കി മാറ്റിയ സിനിമയാണ് ഗില്ലി. ഗില്ലിക്ക് മുമ്പുള്ള വിജയും ഗില്ലിക്ക് ശേഷമുള്ള വിജയും തമ്മിൽ വലിയ മാറ്റമുണ്ട്. അയാൾ ഒന്നാം നമ്പറിലേക്ക് തന്നെ എത്തിയതാണ് ഗില്ലിയിലൂടെ. അപ്പോൾ ആ ഒരു ഇത് ഇന്നും ആ ഗില്ലി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രോമാഞ്ചം വരുന്ന രീതിയിലുള്ള സിനിമയാണ്. അത് തന്നെയാണ് മലയാളത്തിലും സംഭവിച്ചിരിക്കുന്നത്. മലയാളത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സ്ഫടികം എന്ന് പറയുന്ന സിനിമ സാമ്പത്തികമായിട്ട് വിജയിച്ച പടമാണ്. സ്ഫടികം സാമ്പത്തികമായിട്ട് വിജയിക്കാൻ കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഭാഷയോ അല്ലെങ്കിൽ ഗില്ലിയോ പോലെ മോഹൻലാൽ ആരാധകർക്ക് വലിയ കാര്യമായിട്ട് താല്പര്യമുള്ള ഒരു സിനിമ, അല്ലെങ്കിൽ മോഹൻലാൽ ആരാധകരെ ഇന്നും എന്തോട്ട് ആനന്ദിപ്പിക്കുന്ന ഒരു സിനിമ, ടി വിയിലൊക്കെ വരുമ്പോൾ ഇരുന്ന് കാണുന്ന ഒരു സിനിമ. ആ സിനിമയ്ക്ക് മോഹൻലാൽ ആരാധകർ കയറി കണ്ടു. ആ പക്ഷെ ആ സിനിമയുടെ ഒക്കെ കളക്ഷൻ നോക്കുക നിങ്ങൾ, അഞ്ച് കോടി രൂപ ആറ് കോടി രൂപ റേഞ്ചിലാണ് ആ സിനിമയുടെ കളക്ഷൻ വന്ന് നിൽക്കുന്നത്. അല്ലാണ്ട് അമ്പത് കോടി നൂറ് കോടിയിലേക്ക് ആ പടം എത്തിയിട്ടില്ല. അപ്പോൾ അത്രയും മാത്രമേ അതിനകത്തു നിന്നൊക്കെ കളക്ഷൻ കിട്ടാൻ സാധ്യതയുള്ളൂ അതുപോലെയുള്ള ഒരു സിനിമയ്ക്ക്. ദേവദൂതന്റെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയാനില്ല. അത് എനിക്ക് എന്തോ ഒരു അത്ഭുതമായിട്ട് മാത്രമേ സംസാരിക്കാനുള്ളൂ, പറയാനുള്ളൂ. അതൊരു പക്ഷേ ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു അത്ഭുതം തന്നെ ആയിരിക്കാം. എന്നാൽ അതിനുശേഷം വന്ന ചിത്രം മണിച്ചിത്രത്താഴ്, മണിച്ചിത്രത്താഴ് വലിയ സാമ്പത്തിക ലാഭമാണ് അല്ലെങ്കിൽ വലിയ ഹിറ്റായി എന്ന് പറയുന്നത് മോഹൻലാൽ ആരാധകർ മാത്രമാണ്. മണിച്ചിത്രത്താഴിന് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം അത്യാവശ്യം ഈ പറഞ്ഞ ഫാൻസൊക്കെ കയറി കണ്ടിട്ടുണ്ട്. പിന്നീട് പല തിയേറ്ററുകളിൽ നിന്നും രണ്ടാമത്തെ ഷോ പോലും ഓടാതെ പടം മാറിയിട്ടുണ്ട്, ആള് കിട്ടാത്തത് കൊണ്ട്. ഒട്ടുമിക്ക തിയേറ്ററുകളിൽ നിന്നും ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ പടം മാറിയിട്ടുമുണ്ട്. ഞാൻ പറയുന്നത് മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്യിപ്പിച്ചപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് അഞ്ചാറ് മാസം മുമ്പ് റിലീസ് ചെയ്യിപ്പിച്ചപ്പോഴുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്, ഒരു കൊല്ലം മുമ്പ്. ആ സിനിമയും സാമ്പത്തികമായിട്ട് ലാഭമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, കിട്ടിയിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആ സമയത്ത് തന്നെ വീഡിയോ ഇട്ടതാണ്, കുറെ തെറിവിളി കേട്ടതുമാണ്. പക്ഷെ അതാണ് സത്യം. പിന്നീട് Mammootty യുടെ സിനിമകൾ ഒരു മാലപ്പടക്കം പോലെയാണ് പുറകോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഫസ്റ്റ് വല്യേട്ടൻ വന്നു. വല്യേട്ടൻ മാത്രമാണ് Mammootty സിനിമകളിൽ അത്യാവശ്യം ഷോസ് ഓടിയത് എന്നുള്ളത് ഓർക്കുക. കാരണം അത് അത്ര വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ഒരു സിനിമയാണ്, Mammootty യുടെ ഒരു മാസ് കഥാപാത്രമാണ്. പിന്നീട് വന്ന അതിനു മുമ്പാണെന്ന് തോന്നുന്നു മറ്റേ സാധനം വരുന്നത്, മറ്റേ പാതിരാ കൊലപാതകം വരുന്നത്. റിലീസ് ചെയ്യിപ്പിച്ചോ എന്ന് പോലും തന്നെ സംശയമാണ്. പലയിടത്തും പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഷോയില് ഒരു ഷോ പോലും ഒരു തിയേറ്ററിലും കാണുകയുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് വേറെയും കുറെ സിനിമകൾ വന്നു. ഇപ്പൊ ലാസ്റ്റ് ആവനാഴി റിലീസിനെത്തിയിരുന്നു. അത് ഈ പറഞ്ഞ മാതിരി പോസ്റ്റർ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പോൾ അമരം വന്നിരിക്കുന്നു. അമരം എനിക്ക് തോന്നുന്നു എറണാകുളത്ത് ഒന്ന് രണ്ട് ഷോസ് ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കി ഓരോരുത്തരും തന്നെ അതിനെപ്പറ്റിയുള്ള ഒരറിവും കിട്ടുന്നില്ല. ഇതുകൊണ്ട് തീരുന്നുണ്ടോ? ഇല്ല, ഇനിയും കിടക്കുകയാണ് മോഹൻലാലിന്റെയും Mammootty യുടെയും വരാനിരിക്കുന്ന റീ റിലീസുകളെ കുറിച്ചുള്ള വാർത്തകളും അതുപോലെ തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ വരെ പല സിനിമകളുടെയും നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇരുപതാം നൂറ്റാണ്ടോ മറ്റോ മോഹൻലാലിൻ്റെതായിട്ട് വരാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ റീ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിനൊക്കെ ഈ പറഞ്ഞ മാതിരി ആരാധകരെ പിടിച്ച് ഇളക്കി മറിക്കാനുള്ള കഴിവുള്ള സിനിമകളാണോ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇനി ഒരു ഹിറ്റ് മലയാളത്തിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ, ഒരു ഗംഭീര ഹിറ്റ് അല്ലെങ്കിൽ ഗ്യാരണ്ടി ഗംഭീര ഹിറ്റ് എന്നല്ല, ഒരു ഗ്യാരണ്ടി ഹിറ്റ് റീ റിലീസിൽ വരണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ബിഗ് ബി എന്ന് പറഞ്ഞ ഒരു സിനിമ റിലീസ് ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ സിനിമയുടെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് വരു വരുമെന്നുണ്ടെങ്കിൽ അതിന്റെ അത് കൺഫേം ആയി ഇപ്പോൾ അടുത്ത ആഴ്ച ബിഗ് ബിയുടെ രണ്ടാം ഭാഗം റിലീസ് ആണെന്നുള്ളൊരു വാർത്ത വരികയാണെങ്കിൽ ഈ ആഴ്ച ബിഗ് ബി കൊണ്ടുപോയി റീ റിലീസ് ചെയ്യിപ്പിച്ചാൽ ചിലപ്പോൾ അല്പം ഓടിയേക്കാം. ഇതല്ലാതെ വേറൊരു റീ റിലീസിന് കേരളത്തിൽ ഇനി സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എൻ്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് പലർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യത്യസ്തമായ അഭിപ്രായങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. പിന്നെ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ ഒന്ന് കയറി, നമ്മുടെ പേജ് ഒന്ന് കയറി നോക്കുക. ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഫോളോ ചെയ്യാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.